തടിയും വയറും കുറയ്ക്കുവാൻ ഗോതമ്പിന് പകരം റാഗി. തടിയും വയറുമെല്ലാം കുറയ്ക്കുവാൻ പല വഴികളും പരീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. ഇതിനായി ഭക്ഷണത്തെ ആശ്രയിക്കുകയാണ് പലരും ചെയ്യുന്നത്. തടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ഭക്ഷണങ്ങൾ പലതാണ്. ചോറ് തടി കൂട്ടും, പ്രമേഹം വരുത്തും എന്നു കരുതി രാത്രി സമയത്ത് ചപ്പാത്തിയിലേക്ക് മാറുന്നവർ ധാരാളമുണ്ട്. എന്നാൽ രാത്രി ഭക്ഷണം ഗോതമ്പിന് പകരം റാഗിയാക്കിയാൽ കൂടുതൽ ഗുണം ലഭിക്കും. ഒന്നാമതായി വയർ ചാടുന്നത് തടയുവാൻ. റാഗിയിൽ ഏറെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ ശരീരത്തിന്റെ ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നു, ദഹന പ്രക്രിയ എളുപ്പമാക്കുന്നു. ഒരു കപ്പ് റാഗിപ്പൊടിയിൽ പതിനാറ് പോയിന്റ് ഒരു ഗ്രാം നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ ഫൈബർ നമ്മളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുവാൻ സഹായിക്കുന്നു. ഇതെല്ലാം തന്നെ തടി കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കും പരിഹാരമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒന്നാണ് റാഗി. രാത്രിയിൽ ദഹനം മെച്ചപ്പെടുത്തി വയർ ചാടുന്നത് തടയുവാനും ഇതേറെ നല്ലതാണ്. ഇത് ഗ്ലൂട്ടൈൻ ഫ്രീ ആണ്. തടി കൂട്ടുവാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഗ്ലൂട്ടൈൻ എന്നത്. പ്രത്യേകിച്ചും വയർ ഭാഗത്ത്. ഗ്ലൂട്ടൈൻ അടങ്ങാത്ത ഭക്ഷണങ്ങൾ പൊതുവെ തടി കുറയ്ക്കുവാനും ഏറെ നല്ലതാണ്. രണ്ടാമതായി നല്ല ഉറക്കം. രാത്രിയിൽ റാഗി കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന നല്ലൊരു വഴിയാണ് നല്ല ഉറക്കം എന്നത്. പലർക്കും, പ്രത്യേകിച്ചും പ്രായമായവർക്ക്, രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്നത് പതിവാണ്. ഇതിന് പരിഹാരമായാണ് അത്താഴത്തിന് റാഗി പോലുള്ള ലഘുഭക്ഷണം കഴിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. ഇതിലെ ട്രിപ്റ്റോഫാൻ ഈ ഗുണം നൽകുന്ന ഒന്നാണ്. കാൽസ്യം സമ്പുഷ്ടമായ ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പ്രായമായവരിൽ സന്ധിവേദനകളും മറ്റും ഉറക്കം കെടുത്താറുണ്ട്. ഇതിനുള്ള പരിഹാരം കൂടിയാണ് റാഗി. മൂന്നാമതായി പ്രമേഹം നിയന്ത്രിക്കുവാൻ. പ്രമേഹം തടി കൂട്ടുവാൻ പ്രധാന കാരണമാകുന്ന ഒന്നാണ്. റാഗി കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുള്ള ഭക്ഷണമാണ്. അതായത് ദഹന വേഗത നിലനിർത്തുന്നതിലൂടെയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സുരക്ഷിതമായ പരിധിയിൽ സൂക്ഷിക്കുന്നതിലൂടെയും രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുവാൻ ഇത് സഹായിക്കുന്നു. റാഗി പ്രമേഹ നിയന്ത്രണത്തിലൂടെയും തടി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇവ ട്രൈഗ്ലിസറൈഡുകളെ കുറയ്ക്കുന്നതിലൂടെ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും നല്ലതാണ്. പ്രമേഹവും കൊളസ്ട്രോളുമെല്ലാം ശരീരത്തിന് കൊഴുപ്പടിയുവാനുള്ള പ്രധാന കാരണങ്ങളിൽപ്പെടുന്നു. നാലാമതായി ചർമ്മത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ. അയൺ സമ്പുഷ്ടമായ ഇത് വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെയും മറ്റ് അണുബാധകളെയും ചെറുക്കുവാൻ ശരീരത്തെ സഹായിക്കുന്നു. റാഗിയിൽ സിയാസിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ സംരക്ഷിക്കുന്ന പല ചർമ്മ പ്രശ്നങ്ങൾക്കും മരുന്നായി പ്രവർത്തിക്കുന്നു ഇത്.